ഈ കിടക്കുന്നത് നെയ്ക്കുമ്പളം എന്നൊരു ചെടിയാണ്. ഒരു പച്ചക്കറി വർഗത്തിൽപ്പെട്ടതുമാണ്, വള്ളിച്ചെടിയാണ്. ഇത് വള്ളിയിൽ പടർന്ന് ശരിക്കും കായ പിടിക്കും. ഇത് വളർത്താൻ വലിയ പാടൊന്നുമില്ല, ഒന്ന് തൈ നട്ടു കൊടുത്താൽ മതി. ശരിക്കും നല്ല വെയിലുള്ള സ്ഥലത്ത് പടർന്നാൽ ഇത് നല്ലവണ്ണം കായ പിടിക്കുന്നതാണ്. ഇത് തീരെ ചെറുതായിരിക്കുമ്പോൾ വളരെ വിളവ് ആവ ആവുന്നതിന് മുമ്പ് തന്നെ കിച്ചടി വയ്ക്കാനും പുളിശ്ശേരിക്കൊക്കെ നല്ലതാണ്. അപ്പം ഇതേപോലെയൊക്കെ ഇത്രയൊക്കെ ഇതിൻ്റെ പുറത്തൊരെണ്ണം ചാരം പോലെ പിടിക്കും. ആ സമയത്തൊക്കെ ഇത് പറിച്ചെടുത്ത് നമുക്ക് പ്രഷർ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കാം. അതിനെപ്പറ്റി ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കൊണ്ട് ഇതിനെ ജ്യൂസ് ഉണ്ടാക്കുന്നത് കാണിക്കാം. ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിനെ രണ്ടായിട്ട് മുറിച്ചെടുക്കണം. ഇത് കംപ്ലീറ്റും ചെറിയ പീസാക്കിയതിന് ശേഷം ഇതിൻ്റെ കുരു കംപ്ലീറ്റ് മാറ്റണം. ഇനി ഇതിൻ്റെ തോട് എടുത്ത് കളയണം. നല്ല കട്ടിയുള്ള തോടാണ്. നല്ല രീതിയിൽ തോടിന് ഇതേപോലെ മാറ്റിയതിന് ശേഷം ചെറിയ പീസാക്കി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം ജ്യൂസ്. ഇനി ഇതിനെ ചെറിയ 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 പീസാക്കി മിക്സിയിലിട്ട് അടിക്കണം. ഇതേപോലെ ചെറിയ പീസാക്കി കംപ്ലീറ്റും ചെറിയ പീസാക്കി അടിക്കാം. എന്നിട്ട് ഇതിൻ്റെ ചാറ് മാത്രം എടുത്തതിന് ശേഷം വേണം അതിൽ രണ്ടിരട്ടി വെള്ളവും കൂടി ചേർത്ത് വേണം ജ്യൂസാക്കി കുടിക്കാൻ. അപ്പം ഷുഗറോ ബി പി ഒക്കെ ഉള്ളവർക്കൊക്കെ നല്ലവണ്ണം കുറയും. എൻ്റെ അനുഭവമാണ്, ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ്. ആഴ്ചയിലൊരു മൂന്ന് ജ്യൂസ് കുടിക്കാറുണ്ട്. രാവിലെ വെറും വയറ്റിലാണിത് കുടിക്കേണ്ടത്. ഈ ജ്യൂസിൻ്റെ ഇതിൻ്റെ കൂടെ ഒരല്ലി വെളുത്തുള്ളി ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുകൂടെ ഇട്ട് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൻ്റെ നീര് മാത്രം എടുക്കണം. പിന്നെ ഇതിൽ നല്ലവണ്ണം അതിൻ്റെ ചാറെടുക്കണം.
ഇതിൻ്റെ മാക്സിമം ഇതിൻ്റെ ചാറ് മാത്രമേ എടുക്കാവുള്ളൂ. ഇങ്ങനെ ഇല്ലെങ്കിൽ തുണിയിൽ വെച്ച് നല്ല പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് എത്ര ചാറുണ്ടോ അതിൻ്റെ രണ്ടരട്ടി കൂടി വെള്ളം ചേർത്ത് വേണം കുടിക്കേണ്ടത്. നീര് കിട്ടിയിട്ടുണ്ട്. കുമ്പളങ്ങ അടിച്ച് പകുതി കുമ്പളങ്ങയാണ് അടിച്ച് ഇത്രയും നീരാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അതിൽ നിറച്ച് വെള്ളം ഒഴിക്കാം. ഇനി അല്പം ഉപ്പും കൂടെ ഇടാം. വേണമെങ്കിൽ അടിക്കുമ്പോഴും ഇടായിരുന്നു, ഞാൻ അടിച്ചപ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഇത് അല്പം ഉപ്പും കൂടെ ഇട്ട് കുടിക്കാം. ഇട്ടതിന് ശേഷം ഉപ്പും കൂടെ അലിയിച്ച് കുടിക്കാം. ഇത് വെറും വയറ്റിൽ തന്നെ രാവിലെ എഴുന്നേറ്റാലുടൻ കുടിക്കേണ്ടതാണ്. എങ്കിലേ അതിൻ്റെ ശരിക്കുമുള്ള ഗുണം കിട്ടത്തുള്ളൂ. കുമ്പളങ്ങ അഥവാ ആഷ്ഗാർഡിനെ പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒന്നാണ് ഈ കുമ്പളം. എന്നാൽ ഇന്ന് ആരും ഇതിനെ ശ്രദ്ധിക്കപ്പെടാറില്ല, ആരും നടാറുമില്ല. തൈറോയിഡ് ഉള്ളവർക്ക്, കൊളസ്ട്രോള്, പ്രഷറൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. ഇത് ജ്യൂസാക്കി കുടിച്ചാൽ വളരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒന്നാണ് ഈ കുമ്പളം. കുമ്പളത്തിന് അതുകൊണ്ട് ആരും നിസ്സാരമായി കാണരുത്. വളരെ ഉപയോഗമുള്ള ഒരു പച്ചക്കറിയായിട്ട് തന്നെ കാണണം. ഒരു ഔഷധ മൂല്യമുള്ളൊരു കായ്ഫലവും കൂടിയാണിത്. ഇതിൽ കലോറി വളരെ കുറവാണ്. അതുപോലെ കാർബോഹൈഡ്രേറ്റും വളരെ കുറവാണ്. പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്, ഫാറ്റ് കുറവാണ്. അതുപോലെ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ബി ടു ഉണ്ട്, ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം ഉള്ളതാണ്. ഇത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വാട്ടർ കണ്ടന്റ് ഉള്ളതാണ്. പൊട്ടാസ്യം ഇതിൽ ധാരാളം കിട്ടുന്നതുകൊണ്ട് മൂത്രസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. മലബന്ധത്തിനൊക്കെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ നടക്കാനൊക്കെ ഇത് ഉപയോഗപ്പെടും. അതുപോലെ കഫത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് ജ്യൂസാക്കി കുടിച്ചാൽ കഫം നല്ലതുപോലെ പോകും. അതുപോലെ സ്റ്റൊമക്ക് അൾസർ, കുടലിൽ അൾസറൊക്കെ ഉള്ളവർക്ക് ഇത് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അതിന് പുറമെ ഈ തലയിൽ താരനുള്ളവർക്ക് ഇത് ജ്യൂസാക്കി തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുളിച്ചാൽ തലയിലുള്ള താരൻ മാറും. ഇതിൽ ശരിക്കും പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് തലയിലെ താരനെല്ലാം മാറിക്കിട്ടും. മുടിക്ക് നല്ല ഗ്രോത്തും കിട്ടും. അതുപോലെ സ്കിൻ ഡിസീസ് ഉള്ളവർക്ക് ഇത് ജ്യൂസായിട്ട് നല്ലോണം പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ തന്നെ ആ സ്കിന്നിൽ അങ്ങനെ കുരുകുരുപ്പൊക്കെ ഉള്ള സ്കിന്നിൽ തേച്ചാലും സ്കിന്നിന് നല്ല മാറ്റം വരും. ആയുർവേദത്തിൽ ഈ ഇതിനെ ഈ കായ കൊണ്ട് ലേഹ്യം ഉണ്ടാക്കാറുണ്ട്.
നമ്മളതുകൊണ്ട് ഇതിനെ ഒരു നിസ്സാരമാക്കി കാണാരുത്. എല്ലാവരും ഓരോ കുമ്പളം നടണം. അതിൻ്റെ അതുപോലെ കുമ്പളത്തിൻ്റെ തളിരില തോരൻ വയ്ക്കാൻ നല്ലതാണ്. മുറ്റിപ്പോയ ഒരു മത്താണ്, തളിര് തല ഇല തന്നെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ വിത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ശരിക്കും വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യക്കാർക്ക് തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Good bye.